അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അലി മേപ്പാടിയാണ്. ഞാൻ സ്ഥിരമായി Akbar സാഹിബിനെ കേൾക്കുന്ന ഒരാളാണ് യൂട്യൂബിലും മറ്റും. ഇന്ന് നമ്മുടെ ലോകം വിരൽത്തുമ്പിലായതുകൊണ്ട് തന്നെ യൂട്യൂബും ഇൻ്റർനെറ്റും ഇഷ്ടാനുസരണം ഏവർക്കും പ്രായഭേദമന്യേ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ പല പണ്ഡിതന്മാരുടെയും സ്പീച്ചുകൾ നമ്മൾ എല്ലാവരും ജാതി മതഭേദമന്യേ കേൾക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ Akbar സാഹിബ് അതിൽ നിന്നും ഒരു വേറിട്ട ഒരു പ്രഭാഷകനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ സ്ഥിരമായി കേൾക്കാറുമുണ്ട്. നമ്മൾ ഇന്ന് നമ്മുടെ ഭാരതത്തെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറാണ് ഫാഷിസം. ഈ ഫാഷിസത്തെ എല്ലാവരും പൊതുവായി എതിർക്കുന്നതിന് പകരം നമ്മളുടെ ആളുകൾ സംഘടനാപരമായി സംഘടനയിലേക്ക് ആളുകളെ ചേർക്കുന്നതിന് വേണ്ടി സത്യത്തെ വിരുദ്ധമായി കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ യുവത്വം ശങ്കിച്ചു നിൽക്കുകയാണ്. എന്താണ് സത്യം, എന്താണ് നുണ എന്നുള്ളതിൽ ശങ്കിച്ചു നിൽക്കുകയാണ്. ഇന്ന് അവർ ഫേസ്ബുക്കിൻ്റെ പുറകിലും വാട്സപ്പിൻ്റെ പുറകിലുമാണ്. അതുകൊണ്ട് തന്നെ Akbar സാഹിബിന് ഈ യുവത്വത്തെ, ഈ വേദിയിലുള്ള ഈ യുവത്വത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു സന്ദേശം എന്താണ്?
നമ്മുടെ സുഹൃത്തിന്റെ ചോദ്യം, ഫാഷിസത്തിനെതിരെ ഈ വേദിയിലെ യുവത്വത്തിന് നൽകാനുള്ള സന്ദേശം എന്താണെന്നാണ്. ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു. സത്യത്തിൽ ഫാഷിസത്തെ നമുക്ക് വൈകാരികമായി അടിച്ചമർത്താൻ കഴിയില്ല. ഫാഷിസത്തെ നമുക്ക് കേവലം പ്രതികരണങ്ങൾ കൊണ്ട് അടിച്ചമർത്താൻ കഴിയില്ല. പ്രതികരണങ്ങൾ ഫാഷിസം ആഗ്രഹിക്കുന്നതാണ്. എന്തിനു വേണ്ടി മദ്രസ അധ്യാപകനെ കൊന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, അതിന് ശക്തമായ പ്രതികരണമുണ്ടാകണം, ആ പ്രതികരണം വഴി ആഗ്രഹിക്കുന്നത് നടക്കണം എന്നാണ്. നമ്മളെ പ്രതികരിക്കുന്നവരാക്കി, കേവലം പ്രതികരിക്കുന്നവരാക്കി തീർക്കുക എന്നത് ഫാഷിസം മാത്രമല്ല, മുമ്പ് ബ്രിട്ടീഷുകാരനും ശ്രമിച്ചതാണ്. അങ്ങനെയാണ് 1921 ഉണ്ടായത്. ബ്രിട്ടീഷുകാരൻ മുസ്ലിങ്ങളെ, സമാധാനപരമായി മുന്നോട്ട് പോയിരുന്ന മുസ്ലിങ്ങളെ അവരെ പ്രകോപിപ്പിച്ച് പ്രതികരിപ്പിക്കുന്നവരാക്കി. ആ പ്രതികരണമുണ്ടായപ്പോൾ അത് അടിച്ചമർത്താൻ എളുപ്പമായി. അങ്ങനെ മലബാറിലെ മുസ്ലിങ്ങളെ ക്രൂരമായി, അതിക്രൂരമായി അടിച്ചമർത്തുകയും അവരിലെ യുവാക്കളെ മുഴുവനും കൊന്നുകളയുകയും അവരിലെ ബാക്കിയുള്ളവരെ അന്തമാനിലേക്ക് നാടുകടത്തുകയും എല്ലാം ചെയ്യാൻ ബ്രിട്ടീഷുകാരൻ ഉപയോഗിച്ച തന്ത്രം നമ്മളെ കൊണ്ട് പ്രതികരിപ്പിക്കുക എന്ന തന്ത്രം.
അവിടെ ആ പ്രതികരണത്തിൽ നിന്ന്, കേവല പ്രതികരണത്തിൽ നിന്ന് മാറി നിന്ന് ബുദ്ധി ഉപയോഗിച്ചത് കൊണ്ടാണ് പിന്നീട് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നവോത്ഥാനമുണ്ടായത്, നന്മയുണ്ടായത്. ആ ബുദ്ധി ഉപയോഗിക്കാൻ പലപ്പോഴും കഴിയാത്തത് കൊണ്ടാണ് ഉത്തരേന്ത്യയിലെ പല പ്രദേശങ്ങളിലുമുള്ള മുസ്ലിങ്ങൾ ഇപ്പോഴും അധസ്ഥിതിയിൽ കഴിയുന്നത്. നമ്മൾ തിരിച്ചറിയണം. അവിടെ നമുക്ക് പ്രതികരിക്കണം. പ്രതികരണം എങ്ങനെ? ബുദ്ധിപരമായി പ്രതികരിക്കണം. ഫാഷിസത്തിന്റെ നാവും കയ്യുമാണ് അരിയേണ്ടത്. അതിനായുധം പോരാ. അതിന് നിങ്ങൾ ഏതെങ്കിലും കൊന്നവനെ തിരിച്ചു കൊല്ലുന്നത് കൊണ്ട് കാര്യമില്ല. കാരണം ഈ കൊല്ലുന്നതും കൊല്ലിക്കുന്നതും മറ്റുള്ളവരാണ്. നിങ്ങൾക്ക് അവർക്ക് അടുത്തേക്ക് അടുക്കാൻ പോലും കഴിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവരുപയോഗിക്കുന്ന ആയുധങ്ങളെ നിർവീര്യമാക്കലാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് എനിക്ക് എത്ര കഴിയുമെന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ സംഘടനകളെ കാത്തിക്കുകയാണ്. തീർച്ചയായും സംഘടനകൾ ചെയ്യേണ്ട സംഘടനകൾ ചെയ്യണം. നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, ഒല്ല സംഘടന സുന്നി എന്ത് ചെയ്ത്, മുജാഹിദ് എന്ത് ചെയ്ത്, ജമാഅത്ത് എന്ത് ചെയ്ത്, തബ്ലീഗ് എന്ത് ചെയ്ത്, ലീഗ് എന്ത് ചെയ്ത്, KNL എന്ത് ചെയ്ത്. നമുക്ക് തിരിച്ചു ചോദിക്കാം, ഞാൻ എന്ത് ചെയ്തെന്നൊന്ന് ചോദിച്ചൂടെ? എനിക്കെന്ത് ചെയ്യാൻ കഴിയും നമുക്കൊന്ന് ആലോചിച്ചൂടെ? എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഹിന്ദുവിനോട്, ഞാൻ കൃത്യമായി പറയട്ടെ, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഹിന്ദുവിനോട് പരിശുദ്ധ Quran എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമൂഹത്തിൽ നിന്ന് കേട്ട പോലെ അല്ല സുഹൃത്തെ എന്ന് പറയാൻ നമ്മൾക്ക് അതിന് വലിയ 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 പ്രഭാഷണ കാലമൊന്നും ആവശ്യമില്ലല്ലോ. Quran ന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കൊടുത്താൽ നമുക്ക് പറയാൻ പറ്റണമല്ലേ? അതിന് നമ്മൾ വായിച്ചു നോക്കിയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയാണ്, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ യുവാക്കളോട് പറയാനുള്ളത് അതാണ്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന ചിന്തയാണ് യുവാക്കളുടെ കൂട്ടായ്മകൾ ഉണ്ടാകുന്നതിന് കാരണം. ഇപ്പോൾ ഫോക്കസിനെ പോലുള്ളൊരു കൂട്ടായ്മ ഇസ്ലാഹി സെന്ററിന് കീഴിൽ ഉണ്ടായി വരുന്നത്, അതേപോലെയുള്ള ആരാകട്ടെ കൂട്ടായ്മകൾ ഉണ്ടാകേണ്ടത് എനിക്കെന്ത് ചെയ്യാൻ കഴിയും, സമൂഹത്തിന് എന്ത് കൊടുക്കാൻ കഴിയും എന്ന് ചിന്തിക്കുമ്പോഴാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമുക്കെന്ത് കിട്ടും എന്നാണ്. അപ്പോഴാണ് സംഘടനകൾ സമൂഹത്തിന് ഭാരമായി തീരുക. സംഘടനകൾ ഉണ്ടാവുന്നതെല്ലാം എപ്പോഴാണ്? അല്ലെങ്കിൽ അതിൻ്റെ ത്യാഗവും അതിൻ്റെ പ്രവർത്തനവും അതുണ്ടാക്കിയ നവോത്ഥാനവും എല്ലാം എപ്പോഴാണ്? ഞങ്ങൾക്ക് എന്ത് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചപ്പോഴാണ്. പ്രയാസം അനുഭവിക്കുന്ന മുസ്ലിം സമുദായത്തിന് എന്ത് കൊടുക്കാൻ കഴിയുമെന്ന് കൊടുങ്ങല്ലൂരിലും തിരൂരങ്ങാടിയിലും തലശ്ശേരിയിലുമെല്ലാമുള്ള മുസ്ലിങ്ങൾ ചിന്തിച്ചപ്പോൾ അവരൊരുമിച്ച് കൂടിയിട്ടാണ് ആദ്യത്തെ കേരളത്തിലെ മുസ്ലിം സംഘടനയുണ്ടായത്, കേരള മുസ്ലിം ഐക്യ സംഘം എന്ന സംഘടന. എന്ത് കൊടുക്കാൻ പറ്റുന്ന പോലെ ചിന്തിച്ചത്. നമ്മളിപ്പോൾ ചിന്തിക്കണത് എന്താ? നമ്മൾ നാലാൾ കൂടിയിട്ട് എന്തെങ്ങോട്ട് കിട്ടും എന്നാണ്. എനിക്ക് ഇന്ന സ്ഥാനം കിട്ടിയിട്ടില്ല, എനിക്കവിടെ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം കിട്ടിയിട്ടില്ല, എനിക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഉള്ള ജനാധിപത്യക്രമത്തെ പൊളിക്കാം, ഞാനെന്ത് ചെയ്യാം, എൻ്റെ ഒരു പാർട്ടി ഉണ്ടാക്കാം. ഇങ്ങനെയാണ് നമ്മളെ ചിന്ത. ഞാനിത് പറയുന്നത് വളരെ കൃത്യമായി നമ്മൾ ചിന്തിക്കണമെന്ന് വിചാരിച്ചിട്ട് മാത്രം, ഏതെങ്കിലും പാർട്ടിക്ക് വക്കാലത്ത് പിടിക്കാനല്ല. ഇനിയും നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ അപകടമാണ്.
രാഷ്ട്രീയമായ സംഘാടനം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ ആയുധം വോട്ടാണ്. ജനാധിപത്യത്തിൻ്റെ ആയുധം ഭരണഘടനയാണ്. നിങ്ങൾ ആയുധം ഉപയോഗപ്പെടുത്തിയിട്ട് കത്തി കൊണ്ടും കടാര കൊണ്ടും കുങ്ഫു കളി കൊണ്ടും കരാട്ടെ കൊണ്ടും അല്ലെങ്കിൽ AK-47 കൊണ്ടും ഒന്നും ജനാധിപത്യ ക്രിയയിൽ നിങ്ങളുടെ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നിലനിൽപ്പിന് വേണ്ടി പോരാടാനും കഴിയില്ല. അത് ആത്മഹത്യയുടെ മാർഗമാണ്. കഴിയുമായിരുന്നെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഭീകര സംഘടന ആയിരുന്ന LTTക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയേണ്ടിയിരുന്നു. ഇസ്ലാമികമല്ല അത് വേറെ വിഷയം. ഞാൻ പറയുന്നത് എൻ്റെ യുവാക്കളോട് എന്ത് ഉപദേശം കൊടുക്കാനുണ്ട് എന്ന് ചോദിച്ചത് കൊണ്ടാണ്. എൻ്റെ യുവാക്കളോട് ഉപദേശിക്കാനുള്ളത്, നമ്മുടെ തലച്ചോറിനകത്ത് AK-47കൾ ഇരമ്പട്ടെ, നമ്മുടെ തലച്ചോറിനകത്ത് ചിന്തകൾ വരട്ടെ, ഈ ആദർശപരമായി എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന്. സാംസ്കാരിക ഫാഷിസത്തിൻ്റെ ഏറ്റവും വലിയ ആയുധമായ ഇസ്ലാമോഫോബിയയെ തകർക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി ചെറിയ ഏകകങ്ങളെങ്കിലും മതനിരപേക്ഷ കക്ഷികൾ മുസ്ലിങ്ങളുടെ വോട്ടുകൾ ഒരുമിപ്പിക്കുവാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പണ്ട് പ്രസിഡന്റായപ്പോൾ അയാൾ ഇന്നത് ചെയ്തേക്കണ്, അത് കൊണ്ട് എനിക്ക് അയാളെ പറ്റൂല. പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി അയാൾ അങ്ങനെ ചെയ്തേക്കണ്, അതും പറ്റൂല. മറ്റോനെ പറ്റുമോ? അതും പറ്റൂല. ബനി പറ്റുമോ? ഇല്ല, പറ്റൂല. അപ്പോൾ പറ്റാത്ത ആൾക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു പറ്റാത്തവരെ പാർട്ടി ഉണ്ടാക്കലല്ല, മറിച്ച് നമ്മൾക്കുള്ള ആയുധം ഭരണഘടനയും വോട്ടുമാണ് എന്ന് മനസ്സിലാക്കി അതിനെ ഉപയോഗിക്കാൻ ഒരുമിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ആ രംഗത്ത് നിത്യമായ ശൂന്യതയായിരിക്കും. അതിനെന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ആലോചിക്കുക. ആലോചിക്കേണ്ടത് അതാണ്. അതിന് നമ്മൾ കേന്ദ്രത്തിലുണ്ടായിട്ട് ശരിയാവുമെന്ന് വിചാരിക്കല്ലേ, നമ്മൾ പ്രദേശത്തുണ്ടാക്കണം, അവിടെ തുടങ്ങാം. എനിക്കെന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ആലോചിക്കുക. എനിക്ക് എന്ന് പറയുമ്പോൾ ഞാനെന്ന MM Akbar ഇനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കേണ്ടത്, എൻ്റെ സംഘടനയെക്കുറിച്ച് പോലുമല്ല. ഞാനെന്ന MM Akbar എൻ്റെ സംഘടനയിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ, എൻ്റെ പ്രദേശത്തുകാരിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് വലിയ വിപ്ലവങ്ങളുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സർ സയ്യിദ് അഹമ്മദ് ഖാനെ പറ്റി. സർ സയ്യിദ് സമുദായത്തിലേക്ക് ഇറങ്ങി വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്, സമുദായത്തിന് ഡൽഹിയിൽ അദ്ദേഹം വലിയ മൈതാനിയിൽ ഒരു വലിയ പ്രഭാഷണത്തിന് വേണ്ടി ആളുകളെ വിളിച്ചു കൂട്ടി, വലിയ സദസ്സാ. ആ സദസ്സിൻ്റെ മുന്നിൽ അദ്ദേഹം വിഷയം അവതരിപ്പിച്ചു. നമ്മൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ, ആധുനിക വിദ്യാഭ്യാസം നേടാൻ സമുദായമേ നമുക്കൊരു സ്ഥാപനം വേണം, നിങ്ങളുടെ ചില്ലി കാശ് അതിനു വേണ്ടി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സർ സയ്യിദ് സംസാരിച്ചത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ സ്റ്റേജിലേക്ക് ഒരു ചെരുപ്പ് ഇങ്ങനെ വന്നു, എറിഞ്ഞതാ.
എറിഞ്ഞതാണ്. അദ്ദേഹം ഈ ചെരുപ്പ് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കോളേജിന് വേണ്ടി, ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഒരു ചെരുപ്പ് സംഭാവന ചെയ്തിരിക്കുന്നു. ഇത് ഒന്ന് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, ഇത് അരച്ചെരുപ്പേ ആയിട്ടുള്ളൂ, വലത് കാലിൻ്റെ ചെരുപ്പേ ഉള്ളൂ, ഇടത് കാലിൻ്റെ ചെരുപ്പുണ്ട് അദ്ദേഹത്തിന് ഒരു കാര്യമില്ല, അതുകൊണ്ട് അതുകൂടി തന്നാൽ അത് രണ്ടും എനിക്ക് ഉപയോഗിക്കാമായിരുന്നു. രണ്ടാമത്തെ ചെരുപ്പും വന്നു, സ്വാഭാവികം. അദ്ദേഹം ഈ രണ്ട് ചെരുപ്പ് ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ സമുദായത്തിൻ്റെ സംസ്കാരം. ലോകത്ത് അത്യുത്തമ സമുദായമെന്ന് പടച്ച തമ്പുരാൻ പറഞ്ഞ സമുദായത്തിൻ്റെ സംസ്കാരം ഇതാണ് സഹോദരങ്ങളെ. അവിടെ നിന്ന് നമുക്ക് ഖൈർ ഉമ്മയിലേക്ക് പോകേണ്ടതുണ്ട്, അതിന് നമുക്ക് വിവരമുണ്ടാകേണ്ടതുണ്ട്, അതിന് നമുക്ക് സ്ഥാപനം വേണ്ടതുണ്ട്. ഇത് ലേലം ചെയ്തുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാണ് ആ രണ്ട് ചെരുപ്പ് അവിടുന്ന് അദ്ദേഹം ലേലം ചെയ്തു. ഞാൻ പറയുന്നത് അദ്ദേഹം ഒരാളായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ, ജനാധിപത്യ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചരിത്രത്തിൽ ആ ഒരാൾ തുടങ്ങി വെച്ച ആ മെഴുകുതിരിയാട് ഇന്ന് ഉള്ള നന്മകൾ, ആ നന്മകളുടെ മുഴുവനും അടിത്തറായി എന്ന ചരിത്രം പഠിക്കുന്നവർക്കറിയും. നമുക്ക് തുടങ്ങാം നമ്മിൽ നിന്ന്. നാളെ തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാകുന്നെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. തുടങ്ങാൻ നമ്മൾ സന്നദ്ധമാണോ? അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ആത്മാർത്ഥമാകണം, സമൂഹത്തിന് കൊടുക്കാനാകണം, ആദർശത്തിന് കൊടുക്കാനാകണം. ഇങ്ങോട്ട് വാങ്ങാനാകരുത്. വാങ്ങാനാകുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകില്ല. അതിന് നമ്മൾ സന്നദ്ധമാവുക എന്നാണ് എൻ്റെ യുവാക്കളോട് സഹോദരങ്ങളെ നൽകുവാനുള്ള ഉപദേശം. വികാരമല്ല, വിചാരമാണ് ആവശ്യം. ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്. തകർക്കേണ്ടത് ഫാഷിസത്തിൻ്റെ മസ്തിഷ്കത്തെയാണ്. അത് തകർക്കാൻ നമ്മുടെ ബുദ്ധി പ്രയോഗിക്കുക, വികാരം ഒഴിവാക്കി വെക്കുക എന്നതാണ് ചുരുക്കത്തിൽ ഉള്ള ഉപദേശം.